എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കുറേ നാളായിട്ട് ഒട്ടനവധി കൃഷ്ണാനുഭവങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഒരുപാട് സന്തോഷവും സങ്കടവും ഒക്കെയുള്ള അനുഭവങ്ങളും എന്താണ് ജീവിത സാഹചര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് അയച്ചു തന്നിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ കയ്യിൽ ഒരുപാട് പേര് അയച്ചു തന്നതുണ്ട്. വീണ്ടും പറയാണ്, ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നത് എനിക്ക് ബുദ്ധിമുട്ടല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അയച്ചു തന്ന അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് എഴുതിയിട്ടും ടൈപ്പ് ചെയ്തൊക്കെ അയച്ചു തന്നത് പറയാൻ പറ്റിയില്ല എന്ന് പറയുന്നത് ഒരു സങ്കടമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ എനിക്ക് ഒരു സഹോദരി ഓർമ്മിപ്പിച്ചു തന്നു, എന്താണ് തങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഗുരുവായൂരെത്തിയപ്പോൾ അവിടെ കണ്ടത് എന്താണെന്നോ ആ ഒരു അനുഭവമാണ്. നിങ്ങൾ എൻ്റെ കൂടെ സഞ്ചരിക്കാൻ തയ്യാറല്ലേ? ഗുരുവായൂരിലൂടെ നമുക്ക് ഈ അനുഭവത്തിലൂടെ മനസ്സുകൊണ്ട് സന്തോഷത്തോടെ സഞ്ചരിക്കാം. എല്ലാവരും കേൾക്കട്ടോ. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. എല്ലാ മാസവും നമ്മൾ ഇനി ദിവസവും പറ്റുമോ എന്നുള്ളത് ശ്രമിക്കുകയാണ് കൃഷ്ണവിഗ്രഹം കൊടുക്കാൻ എല്ലാവർക്കും. അങ്ങനെയുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. അപ്പം നമുക്ക് കേൾക്കാം സ്മിതയുടെ അനുഭവമാണേ. കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം ശ്രീകാന്ത് സാർ. ഞാൻ എൻ്റെ ഒരു കൃഷ്ണാനുഭവം എഴുതാം. ആദ്യമായിട്ടാണ് എഴുതുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പൊറുക്കണേ കൃഷ്ണ. എൻ്റെ പേര് സ്മിത എന്നാണ്. മലപ്പുറം മഞ്ചേരിയിലാണ് വീട്. അങ്ങനെ ഞാനും എൻ്റെ ഭർത്താവും രണ്ട് മക്കളുമാണ് വീട്ടിലുള്ളത്. തൃമധുരം ചാനലിലുള്ള ഓരോ അനുഭവങ്ങളും ഞാൻ കേൾക്കാറുണ്ട് കേട്ടോ. അത് കേട്ട് ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. എനിക്ക് ഗുരുവായൂരമ്പലത്തിൽ പോയിട്ടുണ്ടായിട്ടുള്ള അനുഭവങ്ങളിൽ ഒന്നാണിത് ഞാൻ പറയുന്നത്. ഞാൻ 2 വർഷം മുൻപ് പുലർച്ചെ ഒരു 4:30 മണിക്കാണെന്ന് തോന്നുന്നു, പെട്ടെന്ന് ഉറക്കമുണർന്നു. എണീറ്റിട്ടില്ല. കണ്ണ് തുറന്നു നോക്കുമ്പോൾ ഭഗവാന്റെ, കൃഷ്ണൻ്റേതുപോലെ അല്ല, ഭഗവാൻ തന്നെ കുഴലൂതി നിൽക്കുന്ന രൂപം. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാൻ ആകെ നിശബ്ദമായി പോയി. ഇത് സത്യമാണോ എന്നൊക്കെ ഞാൻ കണ്ണടച്ച് തുറന്നു നോക്കി. അപ്പോഴും അതാ എൻ്റെ മുന്നിൽ കുഴലൂതി നിൽക്കുന്നു. പിന്നെ ഞാൻ കണ്ടിട്ടില്ല. കൃഷ്ണ ഗുരുവായൂരപ്പ, ഭഗവാന്റെ ലീലകൾ. ഞാനും ഏട്ടനും കൂടെ നവംബർ 12-ന് ഗുരുവായൂർ പോയി. നല്ല തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങൾ ക്യൂവിൽ നിന്ന് 3.5 മണിക്കൂർ കഴിഞ്ഞ് ഭഗവാനെ കാണാൻ പറ്റി. ശ്രീലകത്തേക്കുള്ള ഭഗവാനെ കണ്ട് ഞാൻ കരഞ്ഞുപോയി. ഞാനന്ന് കണ്ട അതേ രൂപം തന്നെ, ഞാൻ സ്വപ്നത്തിൽ കണ്ട അതേ രൂപമാണ് തൊട്ടടുത്ത് രാധയും രാധാകൃഷ്ണനായിട്ടായിരുന്നു അന്ന് ഭഗവാൻ ശ്രീലകത്ത്. ഭഗവാനെ എന്തൊരു മറിമായമാണെന്ന് എനിക്ക് തീരെ വിശ്വസിക്കാനേ പറ്റിയില്ല. അത്രയ്ക്കും സന്തോഷമായിട്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. ഭഗവാനെ നന്നായിട്ട് കാണാനും പറ്റി. ഭഗവാനെ കാണുമ്പോൾ കണ്ണു നിറയും. എനിക്ക് എന്തുകൊണ്ടാണെന്നറിയില്ല. തൊഴുതു മാറിയപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന ഒരാൾ എന്നോട് ചോദിച്ചു, ഭഗവാനെ കണ്ടില്ലേ, കൃഷ്ണനും രാധയുമാണ് ഇന്നത്തെ അലങ്കാരമെന്ന്. എൻ്റെ ഏട്ടൻ അത്ഭുതമായിട്ടോ. അത്രയും തിരക്കിനിടയിൽ അയാൾ ഞങ്ങളെ ശ്രദ്ധിച്ചുവല്ലോ. അന്ന് ഞങ്ങളുടെ 27-ാം വിവാഹ വാർഷികമായിരുന്നു. അന്ന് തന്നെ രാധാകൃഷ്ണനെ കാണാൻ സാധിച്ചല്ലോ ഭഗവാനെ. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം. അത് കഴിഞ്ഞ് ഭഗവാന്റെ അന്നദാനവും കഴിച്ചിട്ടാണ് മടങ്ങിയത്. അന്നദാനത്തിന് സാമ്പാറും അവയിലൊക്കെ ഉണ്ടായിരുന്നു. കിട്ടുമെന്ന് വിചാരിച്ചതേയില്ല. അത്രയും തിരക്കായിരുന്നു ഭഗവാനെ. ഭഗവാൻ നമ്മളെയൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് എന്നതിന് തെളിവല്ലേ ഇത്. കൃഷ്ണ ഗുരുവായൂരപ്പ, ഞങ്ങൾക്കുണ്ടായ ഈ അനുഭവം ത്രിമധുരത്തിലൂടെ കൃഷ്ണനെ ഭജിക്കുന്ന എല്ലാവരിലേക്കും എത്തിക്കണേ എന്ന് വിനീതമായിട്ട് പറയുകയാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ.
ഇത് കേൾക്കാനായിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കൃഷ്ണാനുഭവങ്ങൾ കേട്ട് അത്ഭുതപ്പെടുന്നതും തങ്ങളുടെ അനുഭവങ്ങൾ പറയാൻ കാത്തിരിക്കുന്നതും അനുഭവം വരാനായിട്ട് കാത്തിരിക്കുന്നതും ആ വന്ന അനുഭവം എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് പറയാൻ പറ്റാത്തവരും അങ്ങനെയൊക്കെ ഒരുപാട് തരത്തിലുള്ള ഭക്തരാണുള്ളത്. പലരും വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരുന്നുണ്ട്. നമുക്ക് ജോയിൻ ബട്ടണിലൂടെ വരുന്നവരെ കയറ്റാൻ പറ്റുന്നുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് റിക്വസ്റ്റുകൾ വരുമ്പോൾ നമുക്ക് അങ്ങനെ ചില റെസ്ട്രിക്ഷൻസ് വെക്കണം. അതാണ് ജോയിൻ ബട്ടണിലൂടെ വരാൻ പറയുന്നത്. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഇനിയും അനുഭവങ്ങൾ അയച്ചുകൊണ്ടേയിരിക്കുക. അനുഭവങ്ങൾ അയച്ചത് ഞാൻ വീണ്ടും വീണ്ടും പറയും. അപ്പം ഏകാദശിക്ക് ഗുരുവായൂരിൽ നിങ്ങളൊക്കെ വരാൻ തയ്യാറായിട്ട് നിൽക്കുകയായിരിക്കും എന്നറിയാം. നല്ല തിരക്കായിരിക്കും. എല്ലാ തിരക്കിനെയും തൃണവൽഗണിച്ചുകൊണ്ട് നമുക്കങ്ങോട്ട് വന്നിട്ട് ഭഗവാനെ കാണാനുള്ള ആ തിരക്കിൽ അങ്ങോട്ട് അലിഞ്ഞു ചേരാം അല്ലേ. അപ്പം വേറെ വിശേഷങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ.